ദാസപ്പോ, എന്റെ മുഖത്തോടൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാ?
പരപര പാപ്പൻ, ഷാജി പാപ്പൻ. വെള്ളം വെള്ളം.
നമ്മുടെ സുരാജേട്ടൻ വയസ്സിട്ടുണ്ടായിരുന്നു.
ആ എന്നാ പറഞ്ഞേ?
ആൾക്ക് ഭയങ്കര താല്പര്യമായി. അപ്പോൾ ആളിതിൻ്റെ ഒരു ഓഡിയോ കൂടിയിട്ട് സെറ്റ് ചെയ്യാനാണ് പറയണത്.
അമ്മേ, ആ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നൊന്നും നടക്കില്ല, വെള്ളം കൂടി തൊട്ടിട്ടൊന്നും നടക്കില്ല.
ഒന്ന് നടക്കില്ല.
ഇത് അഴിക്കണ വരെ.
നടക്കൂലല്ലേ? ആ
അതാണ് ഈ നാല് നാലര മണിക്കൂറിൽ ഒതുക്കണം എന്ന് പറയണത്.
നിങ്ങൾ ഇത് എത്ര നാളെ ഈ കൺസെപ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞപ്പോ നിങ്ങൾ എത്രയും പേര് കൂട്ടുകാരാണ്, എങ്ങനെയാ നിങ്ങൾ സംഭവം? എനിക്ക് തന്നെ സങ്കടം വരുന്നു. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മള് കാണുമ്പോ നമുക്ക് അത്ഭുതമൊക്കെ തോന്നുമെങ്കിലും ഇവരതിന്റെ പിന്നിൽ കുറേ സ്ട്രെയിൻ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇവരോളം ചിരിപ്പിച്ച ആൾക്കാരില്ല ഈ ക്യാരക്ടേഴ്സിനോളം. ഇതിന് എത്ര രൂപ നിങ്ങൾ മേടിക്കണേ? ഷാജി പാപ്പനെ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷാജി കണ്ടോ, ഇപ്പൊ ഇത് യൂട്യൂബിൽ ഭയങ്കരമായിട്ടും വൈറലായ ഷാജി പാപ്പനാണ് നിൽക്കുന്നത്. ചേട്ടാ നിങ്ങളൊക്കെ അല്ലേ അതിന്റെ ആൾക്കാര്?
ആ ഷാജി പാപ്പൻ കെട്ടുന്ന ആളാ.
ഷാജിപ്പാപ്പൻ കെട്ടുന്ന ആ ഷാജിപ്പാപ്പൻ കെട്ടുന്ന ആളാണല്ലേ?
ആ ആ
ഉം ഇതാണ് ഷാജിപ്പാപ്പൻ കെട്ടുന്ന ആള്. ഷാജിപ്പാപ്പൻ മാത്രമല്ല, keeleri achu, പിന്നെ ആരായിരുന്നു ചേട്ടാ? ആ രമണൻ.
രമണം.
അതന്നെ അവിടെ പറയുന്നുണ്ട് രമണൻ. ഏ കാട്ടുവർമ്മൻ ചേട്ടൻ, പപ്പു, പിന്നെ ആരായിരുന്നു? ആ നമ്മുടെ dashamoolam daamu. dashamoolam daamu ഒക്കെ സൈഡിൽ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവർക്ക് ഇന്നൊരു പ്രോഗ്രാം ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അത് സെറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇതാണ് അതിന്റെ സെറ്റിങ്സ്. ഈ വീഡിയോ ഇങ്ങനെ വൈറലായപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതെങ്ങനെയായിരിക്കും, ഇതിനകത്ത് ആൾക്കാരുണ്ടോ? കാരണം അത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാ പോകുന്നത്, ഭയങ്കര പതുക്കെയാ പോകുന്നത്. ഭയങ്കര ഭയങ്കര ടെൻഷൻ അടിച്ച് അത് കാണാൻ വേണ്ടിട്ട് വന്നേ. ഇതാണ് ഈ ചേട്ടൻ, ഈ ചേട്ടന്റെ പേര് രാജേഷ് അല്ലേ?
ആ അതെ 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 അതെ.
രാജേഷ് ചേട്ടനാണ് ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യം. ചേട്ടൻ നല്ല തിരക്കായതുകൊണ്ടാ പറഞ്ഞേട്ടാ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പറഞ്ഞോളൂ. ആ
എങ്ങനെയാ നിങ്ങൾ ഇതിന്റെക്ക് ഒന്ന് തുടങ്ങിയത്?
നമ്മളിത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു രണ്ട് മാസത്തെ ഒരു പ്രയത്നമാണത്.
ആ
ആ നമ്മൾ ടീം വർക്കായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളതാണ് കാര്യങ്ങൾ.
ആ ആ ഈ ഐഡിയ വന്ന എങ്ങനെയാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ എന്താ പറയുക, നമ്മളത് വേറൊരു രീതി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പോൾ അത് എന്താ വെച്ചാൽ ജനങ്ങളത് ഏത് രീതിയിൽ ഉൾക്കൊള്ളുക എന്നുള്ള സംഭവം പറയാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ തൽക്കാലം ഇത് ആശയമായിട്ടുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ ചെയ്തതാണ് നമ്മളത്. ആ ആ വേറെ അതെ അതെ ഉത്സവം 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 അതെ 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 അതെ.
ചെയ്തതാണല്ലേ? പക്ഷെ ഭയങ്കരമായിട്ട് വൈറലായി. ഇപ്പൊ എനിക്കൊന്ന് ഉത്സവങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ വിളിക്കുന്നത്. ആ അപ്പം ഇതിങ്ങനെ ഇതില് ഫുൾ ഒന്ന് പറഞ്ഞുതരാമോ ചേട്ടാ ഇത് എങ്ങനെയൊക്കെയാണെന്ന്?
ആ നമ്മളിത് ഫൈബറിലാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു ഒമ്പതര അടിയോളം ഹൈറ്റ് വരുന്നുണ്ട് ഇത് നമുക്ക്.
ആ
പിന്നെ നമ്മളിത് ഇപ്രാവശ്യം പറഞ്ഞാൽ നമ്മളെല്ലാ ഒരുവിധം മാസങ്ങളൊക്കെ ഫില്ലായി എടുക്കണം. ജനുവരി ഫെബ്രുവരി മാർച്ചൊക്കെ ഫില്ലായി എടുക്കണം.
ഫില്ലാണ് ഇതിന് വേണ്ടിട്ട്.
ഫില്ലാണ് ഫില്ലാണ് ഫില്ലാണ്. ആ
ഇത് അല്ല, ഇതിന് എത്ര രൂപ നിങ്ങൾ മേടിക്കണേ?
ഇത് നമ്മളിവിടെ ചെയ്യുന്നത് മുപ്പത് രൂപയാണ് അത്.
ഇത് ഇത് മൊത്തത്തിൽ കൊടുക്കുന്നതിന് ആൾക്കാരെ അടുത്ത്.
ആ ആ ടൈം. ആ ആ
അപ്പൊ എത്ര മണിക്കൂറാണ് ഇവരിത് വെച്ചോണ്ടിരിക്കേണ്ടേട്ടാ?
നമ്മളിതൊരു നാല് മണിക്കൂർ പറയണത്. ഇപ്പോൾ പറഞ്ഞാൽ അഞ്ചും ആറൊക്കെ ആയി തുടങ്ങി, ആറ് ഏഴിൻ്റെ ഒക്കെ അടുക്ക് ആയി തുടങ്ങി.
ഓ ഇവർക്ക്
അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഇത് വെക്കണമെങ്കിൽ ഷോൾഡറിൽ പ്രത്യേക ഇതൊക്കെ വെക്കണം അല്ലേ ചേട്ടാ?
ആ വെയിറ്റ് കൂടുതലുള്ള കാരണേ.
ആ ഇവർക്കല്ലേ?
ആ ആ ആ കെട്ട് റെഡി അല്ലേ? ആ അപ്പോൾ ആ ആ
അല്ല ഈ ചേട്ടാ ഇത് കണ്ടിട്ടേ ജയസൂര്യോ ആരെങ്കിലും വിളിച്ചിരുന്നോ നിങ്ങളെ?
നമ്മുടെ സുരാജേട്ടൻ വയസ്സിട്ടുണ്ടായിരുന്നു.
ആ എന്നാ പറഞ്ഞേ?
അപ്പോൾ ആള് പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ചാൽ ആൾക്ക് ഭയങ്കര താല്പര്യമായി.
ആ
അപ്പോൾ ആളിതിൻ്റെ ഒരു എന്തൊരു ഓഡിയോ കൂടിയിട്ട് സെറ്റ് ചെയ്യാനാണ് പറയണത്. ആ ഡയലോഗ് ആ ഡയലോഗും കൂടിയിട്ട് വരിക സംഭവം നന്നാവും എന്നുള്ള രീതിയാണ് ആൾ പറയണത്.
ഓ ആ ഓഡിയോ കൂടി ഇട്ടിട്ട് നന്നാ. പുള്ളി കുറച്ചുകൂടി ഒരു അപ്ഡേഷൻ പറഞ്ഞല്ലേ കാട്ടുപറമ്പൻ ചേട്ടൻ അല്ലേ?
അതെ അതെ അതെ.
കാട്ടാടൻ മഞ്ഞട്ടെ അതാണ്.
ആ ചേട്ടന്റെ ഡയലോഗ് പറയാൻ പറ്റുമോ ഇതിനകത്ത്?
ആ ചെറിയ ചെറിയ രീതിയിലൊക്കെ
ആ അയ്യോ തല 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 സൂക്ഷിച്ച്. ഓ നിങ്ങൾക്ക് ഇങ്ങനെയാണല്ലേ അതിൽ വെക്കണത്. ആ
ഹൈറ്റ് വിട്ടിട്ട് മുകളിലേക്ക് നിൽക്കണതല്ലേ, അപ്പോൾ ഒലച്ചിൽ കൂടും.
ആ ആ ഹാ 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 വെള്ളം വെള്ളം. ചേട്ടാ അയ്യോ എത്ര ബാലൻസ് വേണം ചേട്ടാ ഇങ്ങനെ ഇത് ചെയ്യണെങ്കില്.
ചെയ്യ അത് നമ്മൾ എന്താ പറയുക, ഒരു ഇതിൽ മുന്നേ നമ്മളിത് കുറേ കാലങ്ങളായിട്ട് ചെയ്യണ കാരണം നമ്മൾക്ക് അതിൻ്റെ ബാലൻസ് ഒക്കെ അങ്ങനെ ചെയ്യാം.
ആ ആഹാ ദാ അവിടെ പാപ്പനും കേറിയില്ല. പര പര പാപ്പൻ ഷാജി പാപ്പൻ. ഇത്രയും മണിക്കൂർ തുടർച്ചയായിട്ട് എങ്ങനെയാണ് പിടിക്കാൻ പറ്റുന്നത് ചേട്ടാ?
അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സഹിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം.
പെയിനൊക്കെ എടുക്കൂലേ ഇവിടെ വരുമ്പോ?
അതൊക്കെ ഉണ്ടാവും, എന്നാലും ചെയ്യണ്ടേ, ഞങ്ങളെ പരിപാടിയല്ലേ, ഞങ്ങളെ ചോറല്ലേ.
ആ ഹാ ഹാ ആ ചോറാണ്. അത് നേരം. അതെ കീലേരി അച്ചുവിന് എന്റെ നോട്ടം. അതെ കീലേരി അച്ചു അവിടെ നിന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതിന് മുന്നേ കിളീനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ഓ
ആ കിളി ഫുൾ കവറിങ്ങാ, അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ള ഇതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ
ആ ഓക്കെ ഓക്കെ കൈയിട്ട്. ആ ചേട്ടാ ഇതിനു വേണ്ടിയിട്ടൊക്കെ സെപ്പറേറ്റ് ഇങ്ങനെയൊക്കെ അളവെടുത്ത് തന്നെ ഡ്രസ്സ് തയ്പ്പിച്ചല്ലേ?
ആ അതുണ്ട് അതുണ്ട്.
എന്നാ ഐഡിയ ഇത്. മറ്റേ കമ്പിളിപ്പുതപ്പാണോ ചേട്ടാ?
ആ ചൂട് കൂടും, ചൂട് കൂടും, ചൂട് കൂടും.
ആ അതാ ചോദിച്ചാ ചൂട് കൂടും ഇത് ഈ കമ്പിളി വെച്ചിട്ടേ.
ആ കണ്ണ് കാണാൻ
അപ്പൊ നിങ്ങക്ക് കണ്ണ് കാണാൻ വേണ്ടിട്ട്.
കണ്ണാണുള്ള ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നത്.
ഒരു ചെറിയ ഗ്യാപ്പ്, ഇതിന് ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്യാപ്പ്.
അയ്യോ
ചിലപ്പോൾ നിൽക്കണ്ട, എത്ര നേരം നിൽക്കേണ്ടി വരും, നിൽക്കേണ്ടി വരും.
അയ്യോ ചേട്ടാ ഞാൻ കണ്ടിരുന്നു നിങ്ങൾ ആ ഇങ്ങനെ നടന്നു പോകുന്നത് നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ നടക്കാൻ?
നടക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പുറത്തെ സൈ- രണ്ട് സൈഡിലൊന്നും കാണാൻ പറ്റില്ല, സ്ട്രൈറ്റ് പോണത് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൻ പറ്റുന്നില്ല.
ഓ ഓക്കെ ഓക്കെ.
ആ അതങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ.
അയ്യോ എനിക്ക് തന്നെ സങ്കടം വരുന്നു. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മള് കാണുമ്പോ നമുക്ക് അത്ഭുതമൊക്കെ തോന്നുമെങ്കിലും ഇവരതിന്റെ പിന്നിൽ കുറേ സ്ട്രെയിൻ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ.
ശരിക്കും ഞാൻ എവിടാന്നും കൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞാനിപ്പോ തൃശ്ശൂർ ഗുരുവായൂരിനടുത്ത് സൗപർണിക കലാലയത്തിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ അഞ്ചു പേരാണ് ഈ മെയിൻ ക്യാരക്ടേഴ്സ്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇവരോളം ചിരിപ്പിച്ച ആൾക്കാരില്ല ഈ ക്യാരക്ടേഴ്സിനോളം. അവരെ ഉത്സവപ്പറമ്പിൽ കൊണ്ടുവന്നിട്ട് നമ്മളെ വീണ്ടും വീണ്ടും സന്തോഷിപ്പിക്കണം. അതിന് അവരെടുക്കുന്ന സ്ട്രെയിൻ ചില്ലുവാനൊന്നുമല്ല. ഇപ്പൊ അവർ പറഞ്ഞു കേട്ടില്ലേ, അഞ്ചു മണിക്കൂറൊക്കെ ഒരേ സമയത്ത് നിക്കണമെന്ന്. ഓരോരുത്തരും ഡ്രസ്സ് ഇട്ടോണ്ടിരിക്കുന്നേ ഉള്ളൂ. ദേ കീലേരി അച്ചുവിന്റെ ഫേവറേറ്റ് കോട്ടൊക്കെ അവിടെ ഇട്ടോണ്ടിരിക്കുന്നത്. നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, അതിനകത്തൊരു കണ്ണ് കാണാം. അതിനകത്ത് കണ്ടോ കണ്ടോ, കാട്ടുപറമ്പൻ ചേട്ടനാ. കാട്ടുപറമ്പൻ ചേട്ടൻ, കാട്ടുപറമ്പൻ ചേട്ടൻ.
അല്ലേ, ആരത്? ദാസപ്പനല്ലോ. ദാസപ്പോ എന്റെ മുഖത്തോടൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാ?
എന്റെ ഒരു വ്യത്യാസവും ഇല്ല, കറക്റ്റ്.
ഇപ്പൊ ശരിയാക്കി.
ഇപ്പൊ ശരി. ആ തലയിലെ പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഏതായാലും എന്റെ ഫേവറേറ്റ് എന്റെ ഫേവറേറ്റ് dashamoolam daamu നെ ഒന്ന് വെച്ച് നോക്കട്ടെ.
അമ്മേ, ആ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉം എന്റെ ദൈവമേ. ആ അയ്യോ, ആ ഞാൻ നിവർന്നു.
ആ ഇപ്പൊ കണ്ടില്ലേ, നീർന്നില്ലേ കുറച്ച്
ഇത്ര നേരം ഞാൻ വളഞ്ഞു നിൽക്കുവായിരുന്നു, ഞാൻ നിവർന്നിട്ടുണ്ട്. dashamoolam daamu.
വയറ് കുറയുന്ന ഇത്രയും ടൈറ്റ് ചെയ്ത് കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാ കണ്ട
ആ കേട്ടോ, എന്നെ കളിയാക്കും, എന്റെ വയറ് ചാടീനെ കളിയാക്കുവാണേ. ഞാൻ ചേട്ടനോടൊക്കെ ദൈവം ചോദിക്കും ചേട്ടാ.
പെട്ടച്ചുകൊണ്ടിരിക്കണം കേട്ടിട്ടുള്ള കടലിൽ.
കടലിൽ നിന്ന് കയറ്റിട്ടേ ഉള്ളൂ, പെടച്ചോണ്ടിരിക്കുന്ന മീനാ നിങ്ങളിപ്പൊ കാണുന്നത് കണ്ടോ. എല്ലാവരുടെയും ഫീച്ചേഴ്സ് നോക്കിയാല് രമണനെ നമ്മൾ നോക്കുമ്പോ ദേ അതാ ഡയലോഗ് ഒന്ന് പറഞ്ഞേ ചേട്ടാ.
മുതലാളി ജിങ്ക് ചക ചക.
ഇത് പാപ്പന്റെ കയ്യിൽ എപ്പോഴും ഒരു തോർത്ത് കാണും. പാപ്പന്റെ നടുവിന് എങ്ങനെയുണ്ട് പാപ്പ?
ആ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. ദേ കണ്ടോ, പുള്ളിയുടെ കയ്യിൽ കൊടയൊക്കെ ഉണ്ട്. ഇതാണ് ഈ ക്യാരക്ടറിന്റെ പ്രത്യേകത. ഈ ക്യാരക്ടറിന് ഞാൻ പറഞ്ഞ പോലെ ആദ്യം ചെവിയിൽ പൂവുണ്ട്, കയ്യിൽ കൊടയുണ്ട്. ഇതില് കണ്ണ്, രമണന്റെ ഇതില് ആ വാ തുറന്നുള്ള ചിരി. ഇത് വാക്കത്തിയോ? ആ കൊല നടക്കും ഇന്നിവിടെ.
dashamoolam daamu. ആ കൊല ഇന്ന് ഇന്ന് ഇവിടെ ഒരു കൊല നടക്കും.
ഇന്നിവിടെ എന്ത് നടക്കും ചേട്ടാ?
ഒരു കൊല കേസിലെ പ്രതിയാണ്.
പ്രതിയാ. പക്ഷെ ഈ നിങ്ങളും കീലേരി അച്ചുവും തമ്മില് ബന്ധമുണ്ടോ? ഏ നിങ്ങൾ രണ്ടുപേരും ഗുണ്ടാലിഷ്ടിപ്പെട്ടവരല്ലേ?
ഗുണ്ടാലിസ്റ്റാണ്.
ഏ അപ്പൊ നിങ്ങൾ തമ്മിൽ വല്ല ബന്ധമുണ്ടോ? പാപ്പാ നിങ്ങൾക്കിടയിൽ അടിയുണ്ടോ ചേട്ടാ? ആ ആദ്യം ആരാ പോകുന്നേ?
അങ്ങനൊന്നുമില്ല,
ആ
അങ്ങനൊന്നുമില്ല.
പാപ്പനാണ് സെന്റർ നിൽക്കുക.
പാപ്പൻ സെന്ററിൽ നിൽക്കും.
പാപ്പനും പാപ്പന്റെ പിള്ളേരും.
പിള്ളേർ
പാപ്പനും പാപ്പന്റെ പിള്ളേരും നട്ടാ ഇവര് പറഞ്ഞേക്കുന്നെ. പെടക്കണ മീനിങ് കേറുന്നേ. ആ എന്തോ?
അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ദാമു
ഉണ്ടെങ്കിൽ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയിട്ട്
ആ ദാമു, അതായത് പാപ്പൻ നയിക്കും.
കീലേരച്ചു.
പാപ്പൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ദാമും ദാമു നയിക്കും.
നയിക്കും.
ദാമുവിന് പ്രശ്നം ഉണ്ടെങ്കിൽ
എല്ലാവരും നയിക്കും.
ഓ കൂട്ടിയിടിക്കല്ലേ, കൂട്ടിയിടിക്കല്ലേ. ആ ആ അയ്യോടാ, ഇത്ര പതുക്കെ നടക്കാൻ പറ്റുള്ളൂ.
അല്ലല്ല, എന്തോ
അല്ല അയ്യോ, ഞാൻ ഇത്ര പതുക്കെ വെച്ചപ്പോ എന്നെ വെട്ടാൻ വരുവാണ് ദാമു. എന്താ എന്തര
എന്ത് എന്തിനെ റോട്ടിലൂടെയാണ് സൈക്കിൾ ഓടിക്കണേ.
അപ്പൊ
ഞാനിത് ഞാനും മീനാക്ഷിയല്ലോ.
എന്തായാലും രമണന്റെ കയ്യിൽ നിന്ന് ഞാൻ മത്തി മേ അയ്യോ മത്തിയല്ലല്ലോ ഏട്ടാ, സ്രാവ്.
സ്രാവ്
ശരി കേട്ടോ, എനിക്ക് അയല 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 തീരുമാനമാക്കണം കേട്ടോ.
സ്രാവ് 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 സ്രാവ്.
സ്രാവ് സ്രാവ്. കാട്ടുപറമ്പൻ ചേട്ടൻ എന്റെ പൂ എനിക്ക് തന്നിട്ടുണ്ട് അല്ല കാട്ടുപറമ്പൻ ചേട്ടാ?
അതെന്താ അറിയോ, കാട്ടൂർമ്മ ചേട്ടന്റെ പൂവ് കിട്ടി കാരണമാണ് അത് അയിലായത്. കാരണം വട്ടാണല്ലോ കാട്ടൂർമ്മ ചേട്ടന്, അതുകൊണ്ടാണ് അത് അയിലായത്.
അയല ആയത്, ഇല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് മത്തി ആയേനെ.
അപ്പൊ നമ്മളെ ഒന്നും കൂടി വട്ടാക്കി.
അയ്യോ ഇവരാണ് കേട്ടോ അതിന്റെ പിന്നിലുള്ള ആള്. ഇത് ചുക്കാൻ പിടിക്കുന്ന ചേട്ടൻ. ചേട്ടന്റെ പേര് രാജേഷ്.
എൻ്റെ രാജേഷ്.
ഈ ചേട്ടന്റെ പേര്?
ചന്ദ്രൻ.
ചേട്ടന്റെ പേര് ബൈജു.
എൻ്റെ പേര് ബൈജു.
അയ്യപ്പ ബൈജു അല്ല, സാദാ ബൈജു.
സാധാ ബൈജു.
ചേട്ടന്റെ പേര് രഞ്ജിത്ത്.
എന്റെ പേര് രഞ്ജിത്ത്.
ഓക്കെ, രഞ്ജിത്ത് ചേട്ടനാണല്ലേ keeleri achu?
അതെ അതെ.
ഈ രഞ്ജിത്ത് ചേട്ടനെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒരു നിപ്പ് നിൽക്കുന്നുണ്ട്. കറക്റ്റ് ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്നെ എന്നെ നോക്കുന്ന ഭയങ്കര ഫീൽ വന്നു കേട്ടോ. ആ കണ്ണിനൊക്കെ ഭയങ്കര ഒറിജിനാലിറ്റി ഉണ്ട്. ചേട്ടന്റെ നമ്മളുടെ ചേട്ടന്റെ പേരെങ്ങനെയാ?
ഭാസ്കരൻ,
ഭാസ്കരൻ. ചേട്ടനാണ് നമ്മുടെ ദാമു.
ദാമു, ദാമു.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് രാജീവ്.
ആ ഏതാ?
രമണൻ.
രമണൻ. ആ, എന്റെ രമണ.
എന്താ
ആ, എനിക്ക് വീ തന്ന കാര്യം മറന്നുപോയി. അതിലല്ലേ തന്ന രമണൻ, ഞാൻ ഓർക്കണില്ല.
മുതലാളിയാണ് മുതലാളിയാണ്.
മുതലാളി.
ഏയ് ജങ്ക ജഗ ജഗ.
ചേട്ടാ, നിങ്ങൾ ഇത് എത്ര നാളെ ഈ കൺസെപ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞപ്പോ നിങ്ങൾ എത്രയും പേര് കൂട്ടുകാരാണ്, എങ്ങനെയാ നിങ്ങൾ സംഭവം?
നമ്മളതൊരു രണ്ട് മാസത്തോണ്ടാണ് നമ്മൾ ചെയ്തത് അത്.
ഉം. നിങ്ങൾ കൂട്ടുകാരാണോ?
അതെ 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 അതെ.
ഈ സൗപർണിക കലാലയം എന്താ സംഭവം?
ആ, നമ്മൾ തെയ്യത്തിൻ്റെ ടീമാണ്. ആ ആ ആ അച്ഛനെ കാണണല്ലേ.
തെയ്യത്തിന് അങ്ങനെ പറയുമോ? നിങ്ങളല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞങ്ങൾ ഓടി വന്നിട്ട് നോക്കുമ്പോ keeleri achu അവരൊക്കെ അല്ലേ നോക്കുന്നേ.
ആ, നമ്മളത് ഇരുപത്തിനാല് വർഷമായിട്ട് നമ്മൾ തെയ്യത്തിൻ്റെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പൊ പറയൂ നിങ്ങളുടെ സൗപർണികയെ കുറിച്ച്.
അപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ കുറച്ച് പക്ഷികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചൊരു വെറൈറ്റി എന്നുള്ള രീതിയിൽ.
ആ ആ ആ ആ വിജയിച്ചു.
അത് നല്ല രീതിയിൽ വിജയിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇപ്രാവശ്യം നമ്മൾ ചെയ്തതാണത്.
ആ അപ്പൊ ആ അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മുതലാളി എന്ന നിധിക്ക് അല്ല സ്ഥിതിക്ക് എന്റെ അക്ഷരത്തെറ്റാ, അത് ഈ പൂവുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു
ആ, ഹാസ്യ കഥാപാത്രങ്ങളായിട്ടുള്ള രീതിയിൽ ചെയ്തതാണത്. ആ ഐ ആ ആ
ആ അതന്നെയാണ് കയ്യിൽ നിന്ന് പോവാ.
കാട്ടുപറമ്പൻ ചേട്ടാ എന്റെ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകുന്നുണ്ട് കേട്ടോ, കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. എനിക്ക് പക്ഷേ എനിക്ക് പൂവിനോടൊക്കെ ഭയങ്കര വീക്ക്നെസ്, അതുകൊണ്ട് ഇങ്ങനെ തന്നെ വെച്ച് പോകും.
അങ്ങനെ വെച്ചാല് അയില
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വെള്ളം കണ്ട ചാടും.
ചാടും, ഇതൊക്കെ നടക്കും ഇതിനകത്തല്ലേ.
ആ അതൊക്കെ നടക്കും ഇതിനകത്ത്.
ചേട്ടന്റെ ഈ കൂട്ടുകാർ എത്ര നാളായിട്ട് കൂടെ ഉള്ളതാണ്? ഈ ഇരുപത്തിമൂന്ന് വർഷം നിങ്ങളിപ്പോ കൂടെയുള്ള കൂടെ ഉള്ളവരാണ്.
ആ, ഇരുപത്തിനാല് വർഷമായിട്ടുള്ളവരാണ്. അതെ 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 അതെ.
ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ അതിന്റെ വെയിറ്റ് ചേട്ടൻ ആദ്യം തന്നെ എന്നോട് പറഞ്ഞു ഇരുപത്തഞ്ച് കിലോ അടുത്തുണ്ട് എന്ന്.
ആ ഉം, ഉം.
അപ്പൊ ഇവർ എത്ര മണിക്കൂറാണ് വെയിലത്ത് നിൽക്കുന്നത്? അല്ലെങ്കിൽ ഈ പ്രോ ഇങ്ങനെ നടന്ന് പോവാണ് അമ്പലത്തിലെ ഈ മറ്റേ
നമ്മൾ നാല് മണിക്കൂർ പറയാറ്. ആ ആ അല്ലല്ല, കളിക്കും കളിക്കും കളിച്ചിട്ട് പോവാ.
കളിക്കും, കളിച്ചിട്ട് തന്നെ
ആ
കളിയുണ്ട്. ആ.
നടക്കല്ല, കളിക്കും ചെയ്യും.
കളിക്കണം.
അത് കഴിഞ്ഞിപ്പോ ആൾക്കാരുടെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറിനനുസരിച്ച് എന്താ ചെയ്യണ ആ ഇത് ആക്ട് ചെയ്യും നമ്മള്, എന്നിട്ടാണ് പോവുക.
ആ ചേട്ടാ ആ ചേട്ടാ എന്നെ ഒരു സംശയം ചോദിച്ചു. നിങ്ങൾ ഇത്രയും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇപ്പൊ ഉത്സവ പറമ്പ് ഭയങ്കര ഫേമസ് ആയി. ഈ ഫേമസ് ആയപ്പോ നിങ്ങളോടെ ഏറ്റവും കൂടുതൽ കൊച്ചു പിള്ളേരാണോ ആരാ ഓടി വന്ന് നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നോക്കുന്നത്?
എല്ലാവരും ഒരേമാതിരി, എല്ലാവർക്കും.
എല്ലാരും ഒരുപോലെ.
എല്ലാരും ഒരേ തരത്തിൽ എല്ലാരും ആണെന്ന്.
കാരണം എന്താ വെച്ചാല് അവര് നമ്മളെ കാണുന്ന ഒരു കളിപ്പാട്ടം മാതിരിയാണ് അവര് കാണുന്നത്.
അച്ചോടാ,
വന്നിട്ട് മീനൊക്കെ പിടിച്ചോണ്ട് വന്ന് കൊത്തരിയോ ചേട്ടാ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നേരം നമ്മള് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയില്ല ആരാ കൊണ്ടുപോകണമെന്ന്. ചിലപ്പോ അവരാ സ്രാവും കൊണ്ട് പോവും. പിന്നെ നമ്മളെ മോ അല്ല അല്ല മുതലാളി വന്ന് നോക്കുമ്പോ ചിലപ്പോ നമുക്ക് സ്രാവ് കൊടുക്കാണ്ടാവില്ല.
ഇത് ഞാൻ പോകത്തില്ല ചേട്ടൻ എന്നെ ഓർമ്മിപ്പിച്ചതാ ഇത് രണ്ടു വട്ടം.
അതാണ് പ്രശ്നം.
ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന നേരത്താണ് വെള്ളം എന്ന് പറയാ. അപ്പൊ എനിക്ക് ചാടാൻ പറ്റുമോ? അപ്പൊ ഞാൻ അവരോട് പറയും, ഭക്ഷണം കഴിക്കുമ്പോ വെള്ളം എന്ന് പറയരുത്.
പറയേ ചെയ്യരുത്. അപ്പൊ ഞാൻ ചാടും, അപ്പൊ ഞാൻ ചാടും.
ആ
ഭയങ്കര സന്തോഷാണല്ലോ നിങ്ങൾക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക്.
അതെ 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 അതെ.
തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം.
ചേട്ടന് ചേട്ടനൊക്കെ ഇത്രയും സ്ട്രെയിൻ എടുത്ത് ഇത് ചെയ്യുമ്പോ ഈ ആളുകളുടെ റെസ്പോൺസ് കാണുമ്പോ പിന്നെ ക്ഷീണം തോന്നും.
ക്ഷീണം തോന്നേയില്ല.
ആ ഭയങ്കര
കാരണം ആ ഉത്സവ പറമ്പിൽ കണ്ട് ചെല്ലുമ്പോൾ അവരുടെ ആ മുഖത്തെ ഭാഗങ്ങൾ കാണുമ്പോൾ നമ്മൾക്ക് തന്നെ ഭയങ്കര ഒരു ഒന്നും കൂടി ഒരു എനർജി കിട്ടുകയാണ് ഞങ്ങൾക്ക്.
ആ ആ
പിന്നെ സെൽഫ് കളിക്കാൻ ഒരു നിലയ്ക്ക് പറഞ്ഞാൽ കളിക്കുക എന്നുള്ള നേരം ഉണ്ടല്ലോ, വെറും സെൽഫി എടുക്കലാ.
ആ ആ എല്ലാരും വന്നിട്ട്
ആ എല്ലാവരും വന്നിട്ട് പിന്നെ അതിൽ കൂടെ സെൽഫി എടുക്കുമ്പോൾ പറയും വെള്ളം വെള്ളം എന്ന് പറയും.
ആ
അപ്പൊ ചാടാൻ പറ്റുമോ? കാരണം സെൽഫി എടുക്കാനുള്ള ആളുകൾ എടുത്ത് നിൽക്കണ്.
ഇത്രയും നേരം നിക്കുമ്പോ വെള്ളം ഇടയ്ക്ക് കുടിക്കുന്നതും ഭക്ഷണം കഴിക്കാറുണ്ടോ?
ഭക്ഷണം ഇറങ്ങണേക്കാളും മുന്നെയാണ് കഴിക്കുക.
അയ്യോ
ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട്
ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നൊന്നും നടക്കില്ല, വെള്ളം കൂടി തൊട്ടിട്ടൊന്നും നടക്കില്ല.
ഒന്ന് നടക്കില്ല
ഇത് അഴിക്കണ വരെ.
നടക്കൂലല്ലേ? ആ
അതാണ് ഈ നാല് നാലര മണിക്കൂറിൽ ഒതുക്കണം എന്ന് പറയണത്. കാരണം എന്താ വെച്ചാല് നമ്മള് അത്രയധികം വെള്ളം കുടിക്കും.
ഓ
ആ കുടിച്ച വെള്ളം ഒന്നും നമുക്ക് മൂത്രമായിട്ടോ മറ്റു വെള്ളമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓ ഒന്ന് അല്ല, ഈ രണ്ടു പേരാണ് കേട്ടോ ഇവർക്ക് ദാഹജലവുമായി അല്ലേ, അവർക്ക് ഇരിക്കാൻ സ്റ്റൂൾ അടക്കം
ശരീരം.
ഞങ്ങള് പൂരപ്പറമ്പില്
കൊണ്ടേ കൊടു.
ആ ഇവരെ കൊണ്ടു നടക്കുന്നത് സംഘാടക സമിതിയിലെ മുതിർന്ന ആളുകളല്ലേ?
ഇവരെ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. ആ അതെ, ഓക്കെ.
ചേട്ടാ എങ്ങനെയുണ്ട് ഇവരുടെ പരിപാടിയൊക്കെ? മറ്റുള്ളവർ കുറ്റം പറയാറുണ്ടോ? ഞാനേ അതൊക്കെയല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഇച്ചിരി കുത്തിത്തിരിപ്പല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ.
കുറ്റം പറയല്ല, ഞങ്ങൾക്കിപ്പോ ഇവരുടെ അടുത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി.
ആ
ആൾക്കാര് ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും കൂടി നിൽക്കുക.
ആ ബോഡി ഗാർഡിനെ കൂട്ടേണ്ടി വരും, മിക്കവാറും വേണ്ടി വരും അല്ലേ?
ആ വേണ്ടി വരും, വേണ്ടി വരും. രണ്ടുപേരെയും കൂടി കൂട്ടേണ്ടി വരും ഇനി.
രണ്ടുപേരും കൂട്ടേണ്ടി വരും. നിങ്ങളുടെ പേരെങ്ങനെയാന്ന് പറഞ്ഞില്ല.
എൻ്റെ പേര് അഭിലാഷ്.
ആ ഗിരീഷ്, നിങ്ങൾ ഇരുപത്തിനാല് വർഷമായിട്ട് ഇവിടെ തന്നെ ഉള്ളതാണോ?
എൻ്റെ പേര് ഗിരീഷ്.
അതേ കൂടെ ഉള്ളവരാണല്ലേ?
ആ ഞാൻ കുറ അതെ അതെ അതെ.
ഓക്കെ, ഭയങ്കര സന്തോഷം നിങ്ങളെയൊക്കെ കാണാനും പരിചയപ്പെടാനും. ഏത് ആർട്ട് ഫോമിനും ഉണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ട്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ തെയ്യത്തിന് തെയ്യം നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ടാവാം നിങ്ങൾക്ക് ഇതിൽ അത്രയും ഫീല് തോന്നാത്തത്, വെയിറ്റ് തോന്നാത്തത്.
അതെ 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 വെയിറ്റ്. ആ അതെ അതെ അതെ
ഇത്രയും വർഷം നിങ്ങൾ ഒരേപോലെ തെയ്യം പോലൊരു ഫോം നമ്മൾ എടുത്ത് പിടിച്ച് ചെയ്യണമെങ്കിൽ തന്നെ എത്ര മണിക്കൂർ എടുക്കും. അപ്പൊ ഇത് ഭയങ്കര രസമായിട്ടുണ്ട് പിള്ളേർക്കടക്കം.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു തെയ്യമൊക്കെ കാണുമ്പോൾ ചിലവർക്ക് ഭക്തി വരും, ചിലവർക്ക് പേടി വരും. എന്നെ സംബന്ധിച്ച് പേടിയാ. അത് ഭക്തിയുടെ പേടിയാണോന്ന് എനിക്കറിയില്ല. ആ ഒരു ആ ആ ഒരു എന്നാലും ആ അങ്ങനെ പേടിക്കണ സൈസ് പിടിച്ചോ, എനിക്ക് വേണ്ട മീന്, എനിക്ക് അങ്ങനെയല്ല.
പേടിയായിരിക്കാം.
ചേട്ടന്റെ പൂവും തരിഞ്ഞ്
അല്ല, ഇത് വാരമ്പള്ളി മീനാക്ഷി അല്ലയോ?
വാര്യമ്പള്ളിയിലെ മീൻ. ആ ശ്രീദേവി കൊച്ചിന്റെ വട്ട് മാറിയോന്ന് ചോദിച്ചേ.
ആ ശ്രീദേവി കൊച്ചിന്റെ വട്ട് മാറിയോ?
ആ ശ്രീദേവി കൊച്ചിന്റെ വട്ടൊക്കെ മാറി. എന്നാലും ചേട്ടാ കാണാൻ ഭയങ്കര സത്യമായിട്ട് ഭയങ്കര ആത്മാർത്ഥമായിട്ട് എനിക്ക് സന്തോഷമുണ്ടല്ലോ ആരെയും പരിചയപ്പെടാൻ പറ്റിയില്ലേ. കാരണം ഇത്രയും വലിയൊരു സ്ട്രെയിൻ എടുക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരെ ചിരിപ്പിക്കുകയാണ് ചെയ്യും. നമ്മളെ ഞാൻ പറയില്ല, കുഞ്ഞു ജീവിതം കൊണ്ട് ആളുകളെ അത് നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് ഞാനിവിടെ വന്ന് കണ്ടതാണ്. അത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. എല്ലാവർക്കും എൻ്റെ വക all the best.
All the best.